ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരു ചക്ക കിട്ടി, അത് മുറിച്ച് നോക്കിയപ്പോഴത്തേക്കും പഴുത്ത പഴുത്തൊക്കെ കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ ചെയ്തതല്ലേ. പക്ഷേ ആ ചക്ക മടൽ കൊണ്ടൊരു ഐറ്റം ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ചക്ക മടൽ ഇതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീയലാണ് ചെയ്യുന്നത്. അപ്പോൾ പഴുത്ത ചക്ക എടുക്കുന്നില്ല, പഴുത്ത ചക്കയുടെ മടൽ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിൻ്റെ നാരും എല്ലാം കളഞ്ഞ് കുറച്ച് ചക്കച്ചുള മാറ്റിയ ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗമാണ് എടുക്കുന്നത്. ഈ മുള്ളിൻ്റെ ഭാഗം അങ്ങോട്ട് ചെത്തിക്കളയുക. സാധാരണ ഇതൊന്നും ആരും എടുക്കത്തില്ല, കാര്യം മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് ആരും ചെയ്യത്തില്ല. പക്ഷേ ഇതും കൊണ്ട് നല്ല സാധനം ചെയ്യാൻ പറ്റും. ഈ ചക്ക മടൽ കൊണ്ട് തീയലൊക്കെ കഴിച്ച കാലം മാറും. അപ്പം ഇന്ന് പ്ലാൻ ചെയ്തതല്ല കേട്ടോ, യാദൃശ്യമായിട്ടാണ് ഇത് ഈ കാര്യം ഓർമ്മ വന്ന്. എന്നാൽ ഞാൻ ഓർത്തെന്നാൽ ഇത് നമുക്ക് യൂട്യൂബിൻ്റെ അകത്തിടാ കാര്യം അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്യട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം തന്നെ ഇത്. സാധാരണ ഇതൊക്കെ കണ്ടിച്ച് പശുവിനൊക്കെ ഇട്ട് കൊടുക്കുക അല്ലേ, ആർക്കും വയ്യ, മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് പശുവിന് ഇട്ട് കൊടുക്കും. നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പൊട്ട് ചക്കയാണേലും നമുക്ക് എടുക്കാവുന്ന കേട്ടോ. ഇതൊന്ന് അരിഞ്ഞെടുക്കുക. രണ്ട് ഈ ഒരു രീതിക്ക് ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. പല വീട്ടമ്മമാരുടെ പ്രശ്നമാണ്, ചോറ് ചോറ് എങ്ങനെയും റെഡിയാക്കും, പക്ഷേ ചോറിനുള്ള കറി ഇന്നെന്നാ കറി വെക്കും? ഓ ഒന്നുമില്ല കറി വെക്കാൻ. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരവസരമുണ്ട് കേട്ടോ. ഈ ചക്ക മടൽ കൊണ്ട് ഇതേപോലെ നല്ല ടേസ്റ്റിയായിട്ട് തീയൽ വെക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുക്കറിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളി അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇതിന് നല്ല വേവുള്ള, അതുകൊണ്ടാണ് നമ്മൾ ആ കുക്കറിൻ്റെ അകത്ത് വെച്ചിരുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം, കാര്യം ഇത് വേകാനുള്ള വെള്ളം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കും. ഒരു ഗ്ലാസും കുറച്ചുകൂടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം. അടുപ്പ് കത്തിയ ശേഷം നമ്മൾ നേരെ അടുപ്പിലോട്ട് വെക്കുകയാണ്. അടച്ചുകൊണ്ട് വെക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് വിസിൽ അല്ല ഒരു മൂന്ന് വിസിൽ, അതിൽ കൂടുതൽ അടിക്കണ്ട, കാര്യം ഇതൊന്ന് വേകണം. അപ്പം ഇതൊന്ന് വേകട്ടെ ആദ്യം. മൂന്ന് വിസിലായിട്ടുണ്ട്. ഞാൻ ഇതങ്ങ് മാറ്റുകയാണ്. ഇതൊന്ന് കുറച്ച് വെക്കട്ടെ. അപ്പോൾ കുക്കർ മാറ്റി വെച്ചിട്ട് ഇതിലോട്ട് ഒരു പാൻ അങ്ങോട്ട് വെക്കുകയാണ്. പാനൊന്ന് ചൂടായതിന് ശേഷം ഒരു കപ്പ് തേങ്ങാപ്പീര അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉണക്കത്തേങ്ങ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കറിയാമല്ലോ തീയലിനൊക്കെ തേങ്ങാപ്പീര വേണം. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്ത് ചേർക്കണം. അതൊക്കെയാണ് തീയലിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് നല്ലപോലെ ഫ്രൈ ആകണം. ഒരല്പസമയം എടുക്കും കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കണം.
തേങ്ങ ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കണം. ഇപ്പം നമ്മൾ എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എണ്ണ ഒഴിക്കാതെ അതുപോലെ തന്നെ ചെറിയ തീ വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിയൂടെ ചേർക്കാം. എരിവുള്ള മുളക് ഇത് ഒരു അഞ്ചെണ്ണം, ഇത് എരിവില്ലാത്ത മുളക് അഞ്ചെണ്ണം, അങ്ങനെ പത്ത് മുളകുണ്ട്. ആ പത്ത് മുളകും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ ചെറിയ തീയിൽ ഈ മല്ലിയും മുളകും തേങ്ങാപ്പീരയും എല്ലാം ഒന്നിച്ച് ഫ്രൈ ആക്കി എടുക്കണം. മല്ലിയും മുളകും കൂടെ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്തതേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ ഇല്ലെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടിയായിട്ട് ചേർക്കാവുന്നതാണ്. പണ്ടത്തെ തേങ്ങ അരച്ചുള്ള അല്ല തീയലൊക്കെ എന്ന് പറഞ്ഞാൽ മുളകും മല്ലിയൊക്കെ വറുത്ത് തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വേണേൽ രണ്ടോ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഞാൻ ഉള്ളി ചേർക്കുന്നില്ല, കാര്യം ഉള്ളി നമുക്ക് പിന്നീട് ചേർക്കാം. ഈ തേങ്ങ വറക്കുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകല്ലേ, കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റെല്ലാം മാറും. ഇതിപ്പോൾ എല്ലാം ഒരുപോലെ തന്നെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം തൽക്കാലം ഈ അടുപ്പ് നിർത്തുകയാണ്. കാര്യം ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. തേങ്ങ വറക്കുമ്പോൾ വറുത്തോണ്ടിരിക്കുമ്പോൾ ഇട്ടിട്ട് പോകാല്ലേ, കാര്യം ശ്രദ്ധിച്ച് തന്നെ കുറച്ച് സമയം ഇരുന്ന് അതിളക്കി ഒരുപോലെ തന്നെ എല്ലാം ഫ്രൈ ആക്കി എടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. അടുപ്പ് നിർത്തിയ ശേഷം ഞാൻ ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ഇത് നല്ല മഷി പോലെ അരച്ചെടുത്തോണ്ട് വരണം. ശമലാ കൊടുക്കട്ടെ, എന്നാ ശമല ഒന്ന് അരച്ചോണ്ട് ആ അത് അരച്ചോണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തീയലിനുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് റെഡിയാക്കേണ്ടത്. ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു നൂറ് ഗ്രാം അളവിൽ കൊച്ചുള്ളി, ആ ഉള്ളി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉള്ളി കൂടെ ഇട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒരു മൂന്നാല് പച്ചമുളകും രണ്ട് മൂന്ന് വറ്റമുളകും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത്തിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വരുന്നുണ്ട്. ഈ തീയൽ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് തീയലൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പം നമുക്ക് നല്ലപോലെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്രഷർ പോയി നോക്കണ്ടേ, നമുക്ക് തുറക്കാം. വേണ്ട, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാനായിട്ട്.
ഒരു നെല്ലിക്കയുടെ അത്രയും പുളി ഒരല്പം വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞെരടി ഈ പുളിവെള്ളം അതിൻ്റെ അകത്ത് ഒഴിക്കണം. ഒരുപാട് പുളി വേണ്ട, കാര്യം എന്നാ വെച്ചാൽ ഒത്തിരി പുളി ഉണ്ടായി കഴിഞ്ഞാൽ തീയലിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മാറും. അതുകൊണ്ട് ചെറിയ രീതിയിൽ മാത്രമേ പുളിവെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പം നമുക്ക് ഈ പിഴിപുളിയും കൂടെ അങ്ങോട്ട് ഒഴിക്കാം. ആ ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അടുപ്പത്തൊന്നിരിക്കട്ടെ. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ടിട്ടുണ്ട്, വേണ്ട, നല്ല പോലെ നല്ല കുഴമ്പ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഏ ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങോട്ട് ചേർക്കാം. ഈ ഒന്ന് കുറച്ച് വെക്കട്ടെ. അപ്പം ഈ അരപ്പ് അങ്ങോട്ട് വടിച്ചങ്ങോട്ട് എടുക്കാം. ചെറിയ തീയിൽ വേണം നമുക്ക് അരപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. നമുക്ക് എന്തായാലും പോരാഴിക്കുണ്ടാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പൊക്കെ ചേർത്തല്ലേ, ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ, ഒന്ന് ചെറിയ തിള വരണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച് നമ്മുടെ തീയലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ് ഇത് കേട്ടോ. ഇനി ഇത് താഴോട്ടങ്ങ് വെക്കാം. സാധാരണ ചക്ക നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചുളയൊക്കെ എടുത്തിട്ട് മടൽ ദൂരെ കളയും. അതൊക്കെയാണ് നമ്മുടെയൊക്കെ ശീലം. പക്ഷേ വേറെ കാര്യമുണ്ട്, അതുകൊണ്ട് നല്ല അടിപൊളി കറി വെക്കാം. ഇതേപോലെ കണ്ടില്ലേ, എന്നാ തീയലാന്നറിയത്, അടിപൊളി തീയലായത്. തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്തു നോക്കാവുന്ന ഐറ്റങ്ങളാണ്. പണ്ട് കാലത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് കാലത്ത് മീൻ മേടിക്കാനോ അതുപോലെ പച്ചക്കറി മേടിക്കാനോ ഒന്നും കാശില്ലാത്തൊരു സമയമുണ്ട് അല്ലേ. അപ്പോൾ ഇതേപോലെ എവിടുന്നെങ്കിലുമൊക്കെ ഒരു ചക്ക കിട്ടുമ്പോഴത്തേക്ക് ആ ചക്ക ചുള മാറ്റിയിട്ട് ഈ ഇതേപോലെ തീയൽ വെച്ച് ധാരാളം കഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാര്യം അന്നത്തെ ആ ബുദ്ധിമുട്ടും കാര്യം, പക്ഷേ എന്നാ ടേസ്റ്റാണെന്നറിയും, എന്നാ പറഞ്ഞാലും ശരി അടിപൊളി ടേസ്റ്റുള്ള ഒരു തീയലാണിത്. ചക്ക മടലുകൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ തീയൽ വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് വേണം കമൻറ്റ് ഇടാനായിട്ട്. കാര്യം എന്നാ വെച്ചാൽ നല്ല ടേസ്റ്റിയായിട്ട് ചുമ്മാ പറഞ്ഞൊന്നുമല്ല, നിങ്ങളത് ചെയ്ത് നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.